ഇവരുടെ നിപ്പ് കണ്ടാ തോന്നും നിനക്ക് വേറെ എവിടുന്ന് പെണ്ണ് കിട്ടാത്തതുകൊണ്ട് ഇവിടെ പെണ്ണ് ചോദിച്ചു വന്നതാന്ന്. എന്നാ അതല്ല സത്യം. ഞാൻ ഇവന്റെ ഇഷ്ടത്തെ മാത്രം മാനിച്ചു വന്നതാ ഇവിടെ.
ശരി ശരി, നോക്കൂ, എനിക്ക് വിമലയെയും വിമലയ്ക്ക് എന്നെ ഇഷ്ടമാണ്. ഫോണിൽ സംസാരിച്ച് സംസാരിച്ച് ചുരുങ്ങിയ സമയം കൊണ്ട് മനസ്സുകൊണ്ടും പരസ്പരം അടുത്തവരാണ് ഞങ്ങൾ. അമ്മ പറഞ്ഞതുപോലെ എനിക്ക് ഒരു മാസത്തെ അവധിയേ ഉള്ളൂ. അതിനിടയ്ക്ക് കല്യാണം നടത്തണമെന്നാണ് ആഗ്രഹം.
ദേ കണ്ടില്ലേ, ഇതിനൊരു മറുപടിയില്ല. ഒരക്ഷരം മിണ്ടാതെ കുന്തം വിഴുങ്ങിയോലെ നിൽക്കുക എല്ലാരും.
അമ്മേ.
പെണ്ണന്വേഷിച്ച് വന്നാ കാണിക്കേണ്ട ചില നാട്ടു നടപ്പുണ്ട്. ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും വരുന്നവർക്ക് ഒരു ഗ്ലാസ് തണുത്ത വെള്ളം അല്ലെങ്കിൽ ചായ എന്തെങ്കിലും ഒന്ന് കൊടുത്ത് സൽക്കരിക്കണം.
ദേ ചായ റെഡി.
ചായ കുടിക്കേ.
ആ
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കറിയില്ലായിരുന്നു നിങ്ങൾ വരുന്ന കാര്യം. ഞങ്ങളൊന്ന് ആലോചിച്ചിട്ട് മറുപടി പറയാം. ഒരല്പ സാവകാശം വേണം ഞങ്ങൾക്ക്.
സാവകാശത്തിൽ തെറ്റൊന്നുമില്ല. പക്ഷെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിവാഹം നടത്താൻ തയ്യാറാണെങ്കിൽ മാത്രം മറുപടി തന്നാ മതി. അതെന്താന്നറിഞ്ഞിട്ട് വേണം മറ്റു കാര്യങ്ങൾ സംസാരിക്കാൻ. ഇല്ലെങ്കിൽ വേറെ ആലോചിക്കണം ഞങ്ങക്ക്. വട പോവാം. അപ്പൊ നാളെ വിളിച്ചു പറയണം. കൊച്ചേ, എല്ലാം നിന്റെ യോഗഭാഗ്യം പോലെ ഇരിക്കും, അത്ര തന്നെ. വാ പോവാം.
ശരി ശരി എന്നാ.
അമ്മ,
നീ എന്ത് കണ്ടിട്ടാടി ഞങ്ങളോടൊന്നും പറയാതെ അവരെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്?
ഞാൻ വിളിച്ചു വരുത്തിയതല്ല, അവര് നേരിട്ട് ഇങ്ങോട്ട് വരുമ്പോഴാ എന്നെ വിളിച്ചത്.
അപ്പൊ തന്നെ വരണ്ടാന്ന് പറയാറുന്നില്ലേ നിനക്ക്?
എന്ത് കണ്ടിട്ട്, ആരെ പ്രതീക്ഷിച്ചിട്ട്? ചുരുക്കം ചില ദിവസം കൊണ്ട് എന്നെ മനസ്സിലാക്കിയ ഒരാള് അയാളുടെ അമ്മയും കൂട്ടി വന്നു. അയാളോട് വരണ്ടാന്ന് ഞാൻ പറയണോ സ്വയം പാരയായിട്ട്? ഞാൻ ആരുടെയും പിന്നാലെ പോയതല്ല. മുത്തശ്ശൻ വായിക്കുന്ന പത്രത്തിലെ മാട്രിമോണിയൽ കോളത്തിലൂടെ പരിചയപ്പെട്ടതാ. ഇനി അങ്ങ് തുറന്നു പറയാം, ഓരോ ആഴ്ചയിലെ പത്രത്തിലും എനിക്ക് പറ്റുന്ന ഈ കുടുംബത്തിന് ചേരുന്ന പയ്യനുണ്ടോന്ന് ഞാൻ നോക്കാറുണ്ടായിരുന്നു. അങ്ങനെ കിട്ടിയതാ ഹരിച്ചേട്ടനെ. ഇവിടുത്തെ പത്രം കൊണ്ടെങ്കിലും അങ്ങനൊരു ഗുണമുണ്ടായി. നിങ്ങൾ ആരെയും കൊണ്ടും ഉണ്ടാവാത്ത ഗുണം. എന്നേക്കാ മുന്നേ ഏട്ടനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ സാഹസം കാണിച്ച വിസ്മയ പോലും ഈ ചേച്ചിയെപ്പറ്റി ചിന്തിച്ചതേയില്ല. ഏതായാലും ഹരിച്ചേട്ടൻ അമ്മയും കൂട്ടി വന്നല്ലോ. ഇനി ആരും എന്നെപ്പറ്റി ഒന്നും ചിന്തിക്കണമെന്നില്ല.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ലവേഴ്സിൽ.